27-ാമത് ഹിന്ദു സംഗമത്തിന് ബുധനൂരിൽ ഏപ്രിൽ 9-ന് തുടക്കമാകും.
ഏപ്രിൽ 9, 10, 11 തീയതികളിലെ കുന്നത്തുകുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ വെച്ചുള്ള രണ്ട് ഓഡിറ്റോറിയങ്ങളിൽ വെച്ചാണ് നടത്തുന്നത്. 9-ാം തീയതിയെ ഉദ്ഘാടനം ശ്രീമതി പ്രീതി നടേശൻ, വെള്ളാപ്പള്ളി നടേശന്റെ സഹധർമ്മിണി പ്രീതി നടേശനാണത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിലെ A B Suresh Kumar Bhattathiri, A Gopalakrishnan, Anil P Sreerangam, R Sasikumar എന്നിവര് പങ്കെടുക്കുന്നുണ്ട്. ഇതുകൂടാതെ ഹിന്ദു സംഗമത്തിന്റെ ഭാഗമായിട്ട് ഒരു ഗീതാ പഠന ശിബിരം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓർഫനേജിലെ കുട്ടികൾക്ക് വേണ്ടി കേരള പോലീസിന്റെ വ്യക്തിത്വ വികസന പ്രോഗ്രാമായിട്ടും സെൽഫ് ഡിഫൻസിനും ഒരു 4 ദിവസത്തെ പ്രോഗ്രാം ഇപ്പോൾ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. 10-ാം തീയതിയുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ രാജേഷ് നാദപുരം എന്ന ആധ്യാത്മിക രംഗത്ത് ധാരാളം പ്രഭാഷണം നടത്തി വരുന്ന അദ്ദേഹത്തിന്റെ പ്രഭാഷണമാണ് മുഖ്യ പരിപാടിയായിട്ടായിട്ട്. അന്ന് ധാരാളം കലാപരിപാടികൾ ഉണ്ടായിരിക്കും. സി ജി ഗോപകുമാർ അധ്യക്ഷനായിരിക്കും. 11-ാമത്തെ ദിവസം professor Indulekha Nair, HOD English department, DB college, Thalayolaparambu, ആ പ്രൊഫസറുടെ ആധ്യാത്മിക ക്ലാസ് ഉണ്ടായിരിക്കും, പ്രഭാഷണം ഉണ്ടായിരിക്കും. അതിന്റെ അധ്യക്ഷനാണ് പ്രശസ്ത ജ്യോതിഷൻ രാജേഷ് ബുധനൂരാണ്.